ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അന്യായം സംഭവിച്ചു എന്ന് തോന്നിയാൽ ആ ഒരു അവസ്ഥ ആ വ്യക്തിയുടെ മനസ്സിൽ വലിയ ആഘാതങ്ങൾ ഏൽപ്പിക്കുന്നു. സമസ്ത പ്രപഞ്ചവും ആ വ്യക്തിക്ക് തൻ്റെ ശത്രുക്കളാണെന്ന് പ്രതീതമാവുന്നു. അന്യായം അനുഭവിക്കേണ്ടി വന്ന അവസ്ഥ എത്രത്തോളം വലുതാണോ അതനുഭവിച്ച മനുഷ്യരുടെ ഹൃദയവും അത്ര തന്നെ അതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്നു. ആ പ്രതികരണത്തിന്റെ ഉത്തരമായിട്ട് അവർ ന്യായം ആവശ്യപ്പെടുന്നു. തീർച്ചയായും അത് വേണ്ടത് തന്നെയാണ്. വാസ്തവത്തിൽ സമൂഹത്തിലുണ്ടാകുന്ന ഏത് വിധത്തിലുള്ള അന്യായമാണെങ്കിലും അത് വ്യക്തിയുടെ അവസ്ഥയെയും വിശ്വാസത്തിനെയുമാണ് നശിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ന്യായം എന്നാൽ എന്താണ്? ന്യായത്തിൻ്റെ അർത്ഥമെന്താണ്? അന്യായം ചെയ്തവനിൽ അവൻ ചെയ്ത കർമ്മത്തിൻ്റെ പശ്ചാത്താപമുണ്ടാവുക. അന്യായം സംഭവിച്ച വ്യക്തിയുടെ മനസ്സിൽ വീണ്ടും നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ടാവുക. ഇത്രയും അർത്ഥമല്ലേ ഉള്ളൂ ന്യായത്തിന്. എന്നാൽ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ധർമ്മമില്ലെങ്കിൽ ആ വ്യക്തി ന്യായത്തെ ഉപേക്ഷിച്ച് വൈര്യത്തെയും പ്രതികാരത്തെയുമാണ് സ്വീകരിക്കുക. ഹിംസയ്ക്ക് പകരമായി ഹിംസ തന്നെ എന്ന മനോഭാവമായി മുന്നോട്ടു പോകുന്നു. സ്വയം അനുഭവിക്കേണ്ടി വന്ന വേദനകളേക്കാൾ ഇരട്ടിയിലേറെ വേദന നൽകുവാനുള്ള പ്രയത്നവും നടത്തുന്നു. അങ്ങനെ ഇത്തരം അവസ്ഥയിലെത്തിപ്പെട്ട് അന്യായം അനുഭവിച്ചവർ സ്വയം അന്യായം പ്രവർത്തിക്കുവാൻ ആരംഭിക്കുന്നു. ശീഘ്രം തന്നെ അവർ അപരാധികളായി മാറുന്നു. അതിനർത്ഥം ന്യായത്തിനും പ്രതികാരത്തിനുമിടയിലുള്ള അന്തരം തുലവും കുറവാണ്. ഈ കുറഞ്ഞ അന്തരത്തിന്റെ നാമമാണ് ധർമ്മം. എന്താ ഇത് സത്യമല്ലേ? ഇതിനെക്കുറിച്ചുമൊന്ന് ആലോചിച്ച് നോക്കിയാലോ?